ONV sir, അദ്ദേഹത്തെ സ്കൂളിൽ ഒരു ലൈബ്രറി ഉണ്ട്. പക്ഷേ സ്കൂളിലെ ലൈബ്രറിയിൽ ബ്രിട്ടീഷുകാർ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിർദ്ദേശിച്ച പുസ്തകങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലാതെയുള്ള പുസ്തകങ്ങൾ അന്ന് വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം മനുഷ്യർക്കുണ്ടായിരുന്നില്ല. അപ്പോഴേക്കാണ് വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പട്ടാളക്കാരൻ മരിച്ചു. പട്ടാളക്കാരന്മാർ മരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിനോടൊപ്പം ഒരു വസ്തുവകകൾ കൊടുത്തേക്കും പെട്ടിയിൽ. ആ പെട്ടിയിൽ നിന്നാണ് താൻ രമണൻ എന്ന് പറയുന്ന പുസ്തകം വായിച്ചത് എന്ന് ONV sir പറയുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അടുത്ത് 1940-കളിൽ പിന്നീട് രണ്ട് ലൈബ്രറികളുണ്ടായി. രണ്ട് ലൈബ്രറികളിൽ ഒന്നിൻ്റെ പേര്, ഒന്ന് സ്വദേശാഭിമാനിയുടെ പേരിൽ ഉള്ള ഗ്രന്ഥശാലയായിരുന്നു. മറ്റൊന്ന് അതിലേറെ വിചിത്രമെന്ന് തോന്നാവുന്ന മറ്റൊന്ന് സ്വദേശാഭിമാനിയെ നാട് കടത്തുന്നതിന് കാരണക്കാരിൽ ഒരാളായ ശങ്കരൻ തമ്പിയുടെ പേരിലുള്ള ഗ്രന്ഥശാലയായിരുന്നു. അപ്പോൾ Kerala ത്തിലെ ഗ്രന്ഥശാലകൾ അഭിസംബോധന ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഒന്ന് സ്വദേശാഭിമാനിയെയും മറ്റൊന്ന് അദ്ദേഹത്തിനെ നാട് കടത്തിയ ശങ്കരൻ തമ്പിയെയും രണ്ടിനെയും ചേർത്ത് നിർത്തി എന്നുള്ളതാണ്. രണ്ട് ഗ്രന്ഥശാലകളും എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. അവിടേക്ക് ഞാൻ പോയി പുസ്തകങ്ങൾ എടുത്തു എന്ന് ONV sir പറയുന്നുണ്ട്.